ഒക്കെ ബി പി ലോയാണ്. കാരണം എന്റെ വീട് തൃശ്ശൂരാണ്, ഇവള് ഇടുക്കിയാണ്. അത്ര ദൂരത്തുനിന്ന് വന്നിട്ടും ഞങ്ങൾ തുള്ളി ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ഡോക്ടർ വന്ന് നിർബന്ധിച്ചപ്പോഴാണ് കുറച്ച് ഒ ആർ എസ് വെള്ളം കലക്കി ഞങ്ങൾക്ക് തന്നത്. അതല്ലാതെ ഒരു അരി ആഹാരമോ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ സത്യസന്ധമായിട്ടാണ് വെക്കുന്നത്.
നിങ്ങളുടെ ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതാണ്
ഏപ്രിൽ പത്തൊമ്പതാം തീയതി കഴിയും.
ഏപ്രിൽ പത്തൊമ്പത്. അപ്പോൾ ഇനി ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് വേക്കൻസികളുണ്ട്.
നമ്മൾ വിവരാവകാശം വെച്ചപ്പോ നമുക്ക്
അഞ്ഞൂറ്റി എഴുപത്.
നാനൂറ്റി അമ്പത്തിനാല് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതില് മിനിമം ആറ് വനിതകളെ വെച്ച് കൂട്ടിയാൽ തന്നെ നിങ്ങൾക്കറിയാം എത്ര വരുന്നു. വിവരാവകാശം വെച്ചപ്പോ എല്ലാ ജില്ലയിലും വെച്ചു. ഞങ്ങളുടെ അതിന്റെ പി ഡി എഫ് ഇരിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഒഴിവുകളുണ്ട്. അതും കൊണ്ടുപോയി കയറി ഇറങ്ങി ഞങ്ങൾ പതിനൊന്നേ മുക്കാല് മാസം കയറി ഇറങ്ങി. അവര് പറയണത് നിങ്ങൾക്കൊന്നുമില്ല, പോസ്റ്റ് ഗ്രേഷൻ നടക്കൂല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, പിന്നെ മുൻ ലിസ്റ്റുകളിൽ കൊറോണയ്ക്ക് ശേഷം വന്ന ലിസ്റ്റ് ആയതുകൊണ്ട് അത്രയും കൊടുത്തു, നിങ്ങൾക്കൊന്നുമില്ല എന്നാണ്. പിന്നെന്തിനാ ഇവര് എക്സാം നടത്തിയത്? വെറും ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരെടുക്കാനാണോ ഇവർ എക്സാം നടത്തിയത്? ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുത്തിയത്? മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ ഒരു ചെറിയ ലിസ്റ്റ് ഇടുള്ളൂ, മുഴുവൻ പേര് നിയമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വെറും അറുന്നൂറ്റി എഴുപത്തിനാല് പേരെ മെയിൻ ലിസ്റ്റിലുള്ളൂ. ഞങ്ങൾ എടുത്ത് കാണിക്കണ്ടേ? വെറുതെ പ്രഖ്യാപനം മാത്രമല്ലേ നടക്കണുള്ളൂ.
സമരം ഏഹ്, നിരാഹാര സമരം നാലാം ദിവസത്തിലേക്ക് കിടക്കണേ. ഈ സമരം ഇനി എ- എങ്ങനെ മുന്നോട്ട് പോകുന്ന വിചാരിക്കുന്നത്?
ഞങ്ങൾക്കറിയില്ല ഞങ്ങളിനി എന്ന് വീടുന്നു അപ്പൊ വീടുന്നു ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങള് അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തിന്റെ ഒന്നും ഇതില്ല. ഞങ്ങളെ എട്ട് ഐറ്റം പാസ്സാവാനെടുത്ത കഷ്ടപ്പാടൊന്നും ഇതൊന്നും ഞങ്ങൾക്ക് ഒന്നുമല്ല. ഞാൻ ഇനിയും പിടിച്ചു നിൽക്കണം എന്നാണ് ഞാൻ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കണം, പടച്ചവനോട് ഞാൻ പ്രാർത്ഥിക്കണം. കാരണം കുറേ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ട് ഇവിടെ വന്നിക്കണം. കുറെ പേരുടെ കളിയാക്കലുകളും കുറെ പേരുടെ കുത്തുവാക്കുകളൊക്കെ നേരിട്ടിട്ടാണ് ഒരു ഗവൺമെന്റ് ജോലി നേടുക, എന്റെ കുടുംബത്തിന് സെക്യൂർ ആക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ആ പ്രതീക്ഷകളൊക്കെ കൈവിടാണ്ടിരിക്കുക. ഏതറ്റം വരുമ്പോ ഞാനിവിടെ കിടന്ന് മരിച്ച എന്റെ മരണത്തിന് ഉത്തരവാദിത്തം വരെ തന്നെയായിരിക്കും, ഒരു മാറ്റമില്ല.
ദിവസമായി ഈ സമരം തുടങ്ങിയിട്ട്?
നാല് ദിവസമായി. ഇന്നും കൂടി ആകുമ്പോൾ നാല് ദിവസമാകും.
ആ
രാപ്പകൽ സമരമാണ് നമ്മൾ നടത്തുന്നത്.
ആ
നിരാഹാര സമരം. മൂന്ന് നാല് പേരായിരുന്നു നിരാഹാരം കിടന്നത്. ഇന്നലെ രാത്രി ഒരു കുട്ടിക്ക് ബോഡി വീക്കായിട്ട് ഹോസ്പിറ്റലിലായി. ഇപ്പൊ ഇന്ന് രാവിലെ ഒരു കുട്ടീനെ ദാണ്ട് ഇപ്പോ തീരെ വീക്കായിട്ട് കൊണ്ട്.
നിരാഹാര സമരം ചെയ്തെന്ന ബോഡി വീക്ക് ആയിട്ടാണ്.
ആ അതെ,
ഇപ്പൊ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് സർക്കാർ?
ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് പരമാവധി നിയമനം നടത്തുക, വേക്കൻസികൾക്ക് ഉള്ള വേക്കൻസികൾ ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഫില്ല് ചെയ്യുക, അതാണ് ഞങ്ങളുടെ നിലവിലത്തെ ആവശ്യം.
ആ ഇത് എപ്പോഴത്തെ റാങ്കായിരുന്നു നിങ്ങളെ ലിസ്റ്റിലുണ്ടായിരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നോട്ടിഫിക്കേഷൻ വന്ന എക്സാം എഴുതിയതാണ് നമ്മൾ.
ആ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, മൂന്ന് വർഷമായി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
ആ
ഇത്രയും ഒരു വലിയൊരു കാലാവധി നമ്മളൊരു ലിസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പി എസ് സിയുടെ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ് പോലീസ് പോസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ? ആ പോസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ എടുക്കുന്നത്. അതിന് പോലും ഇത്രയും നിയമനം നട നടത്തിയില്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ വേറെ പഠിക്കുക വേറെ പഠിക്കുന്ന എല്ലാവരും പറയുന്നത്. വേറെ എന്ത് പഠിച്ച് നമ്മൾ ലിസ്റ്റിൽ വരാനാണ്, ജോലി കിട്ടാനാണ് വന്നാൽ തന്നെ.
അപ്പൊ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് പറയുന്നത് എന്താണ്?
P S C P S C അല്ല, ഗവൺമെന്റ് ഭാഗത്തു നിന്നാണ് അവര് പറയുന്നത് വേക്കൻസി ഒന്നുമില്ല, ഉള്ള വേക്കൻസി ഒക്കെ ഫില്ലായിട്ടുണ്ട്.
ആ
പക്ഷെ നമ്മൾ ആർ ടി ഐ വെച്ചപ്പോൾ സ്റ്റേഷൻ വൈസ് പതിനാല് ഡിസ്ട്രിക്റ്റിലും അഞ്ഞൂറ്റി എഴുപത് vacancy, women's W C P ഒക്ക് മാത്രം അഞ്ഞൂറ്റി എഴുപത് വേക്കൻസി ഉണ്ട് നിലവിൽ. ആ വേക്കൻസികൾ തന്നെ ഫില്ലാക്കി ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് മുഴുവൻ എടുക്കും.
നിലവിലിപ്പോ ചർച്ചയ്ക്കോ അങ്ങനെ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇതുവരെ നമ്മളെ ആരും ചർച്ചയ്ക്ക് വേണ്ടിയിട്ടൊന്നും വിളിച്ചിട്ടൊന്നുമില്ല.
അപ്പൊ ഇനിയുള്ള പരിപാടി, ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ?
ആ മുന്നോട്ട് കൊണ്ടുപോകും. മരിച്ച യൂണിറ്റ് ആണെങ്കിലും നമ്മളിവിടെ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് മുഴുവൻ ആൾക്കാരെ എടുക്കാതെ നമ്മൾ ഇവിടുന്ന് പിന്മാറത്തില്ല.
കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസിയും അറുപത് എൻ ജെ ഡി ആണ് കിട്ടിയിട്ടുള്ളത്. ടോട്ടലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് പോയിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ടോട്ടല് സപ്ലിയും മെയിൻ ലിസ്റ്റും ചേർത്ത് തൊള്ളായിരത്തി അറുപത്തിനാലോളം ആളുകളുണ്ട്. ഏഹ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെ കുറവാണ് ഈ വർഷത്തെ നിയമനം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി പതിനഞ്ചാണ്, അതിന്റെ മുമ്പത്തെ വർഷം അഞ്ഞൂറിൽ കൂടുതൽ ആളുകളെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മള് ഒറിജിനൽ റാങ്ക് ഒ സി പ്രകാരം നോക്കുകയാണെങ്കിൽ മറ്റുള്ളവര് റിസർവേഷനും കൂടിയാണ് താടിപ്പോയത്. നല്ല റാങ്ക് വാങ്ങിയവർ ഇപ്പോഴും പുറകിലാണ്. ഇനി എന്താ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിയില്ല. സർക്കാർ ഇതുവരെ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല.
ഈ സമരത്തിന് വന്നവരെല്ലാം വിവിധ ജില്ലകളിൽ ഉള്ളവരാണ്.
ആണ് പതിനാല് ജില്ലയിൽ നിന്നുള്ള കുട്ടികളുണ്ട്. ഞാൻ കോഴിക്കോടാണ്, ട്രിവാൻഡ്രമുണ്ട്, കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട്. ഡേ വണ്ണ് തൊട്ട് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ് കിടത്തവും. ഞങ്ങൾക്ക് സ്റ്റേ എന്ന് പറയുന്നത് ഫണ്ട് നല്ല കുറവാണ്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങള് രണ്ടു നേരം കഞ്ഞി, ഒരു നേരം ഭക്ഷണവും ഇല്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ള ഒരു അറിഞ്ഞില്ല. മുന്നോട്ടേക്ക് എന്താണെന്ന് അറിയില്ല. പത്തൊമ്പത് ഞങ്ങളുടെ ലിസ്റ്റ് കാലാവധി കഴിയാണ്. പിന്നെ ഗവൺമെന്റ് കൊണ്ടുവന്ന നയൻ is to one എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ഞങ്ങളുടെ ലിസ്റ്റ് വരുമ്പോ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത് വന്നിരിക്കുന്നത്. അത് പ്രകാരം ഇപ്പൊ പത്ത് പേര് ഒഴിവ് വന്നാല് ഒൻപത് ജോലി ബോയ്സിന് കൊടുത്തിട്ട് ഒന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഒരു പത്ത് പതിനാല് ദിവസം കൂടിയുള്ളൂ കാലാവധി തീരാൻ. അതിനുള്ളിൽ തീരുമാനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
തീരുമാനം ഉണ്ടാകുന്നത് തന്നെയാണ് ഞങ്ങൾ നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത് തന്നെയാണ്.
ആ, തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സമരം ഇങ്ങനെ തുടർന്നു പോകാൻ തന്നെയാണ് പ്ലാൻ.
ആ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ സമരം ഇങ്ങനെ എന്തായാലും ലിസ്റ്റ് തീരുന്നവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങളിപ്പോ തെരുവിലാ കിടക്കുന്ന നാല് ദിവസമായിട്ട് ഒരു സർക്കാരിന്റെ ഒരു
തുള്ളികളല്ലേ അല്ല, ഞങ്ങളുടെ നോവിൻ ചുടുരക്തം.